ആണ് കോലം. സ്വിഫ്റ്റിന്റെ ഡ്രൈവറാണ് കേട്ടോ സാധു പണിയെടുക്കണത്. പാച്ചാ പാവം രണ്ടാളുണ്ട് സാധുക്കള്. യാത്രക്കാരും കൂടിയുണ്ട്, യാത്രക്കാരും കൂടിയുണ്ട്. എന്നാ കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. ഇവിടെ കണ്ട കൈ ഈ ആന ഓടക്കാട്ട് ചെന്ന മാതിരിയാണ് ഡ്രൈവറും കണ്ടക്ടറും കാട്ടണത്. കേക്കണമെങ്കിൽ. പൊന്നാന്റെ ചങ്ങായിമാരെ, സൊറപ്പള്ളിക്ക് എത്തുന്നതിന് മുമ്പ് റോഡ് മൊത്തം ബ്ലോക്ക് ആയിക്കണ്. ഇത് ആന കൊണ്ട് കുത്തിട്ടാണെന്നറിയാം. ഞാൻ അവിടേക്ക് പോയി. അപ്പോൾ അവിടെ ഒന്നും കൂടി പൊളിഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് തന്നെ ഓടി. കാരണം ഞാൻ ഒറ്റക്കല്ലേ. സംഭവം കണ്ടങ്ങള് ധൈര്യം വരുന്നാൽപ്പോ. <laughs> ഇതാ ബാക്കില് നമ്മളെ മറ്റൊരു വരുന്നുണ്ട്. എവിടേക്ക് പോണ്? വാണി മാറ്റിക്കോളി. <laughs> ഓട്ടാണ്ട് കുത്തി മറിച്ചിട്ട് പോയിക്കോളി, ഒന്നും ആലോചിച്ചണ്ട. എന്നാ കേക്കണമെങ്കിൽ വല്ലാത്ത ജാതി. ഒന്ന് ഓടി വണ്ടി ഇങ്ങനെ കയറി.
ആനയുണ്ടോന്ന് അറിയില്ല.
ഞാൻ ഒറ്റക്ക് വന്നപ്പോഴേ ഇവിടുന്ന് ഒരു സൗണ്ട്, ഇത് മാറ്റിയിട്ട് പോകാന്നുള്ള നിലക്ക്.
ആ അളിയനുണ്ട്, ഇവിടെ ഉണ്ട്. അതുകൊണ്ടാ
അപ്പൊ ഇവിടെ അവിടുന്ന് ഒരു സൗണ്ട്.
അവന്മാര് സ്ഥിരം പരിപാടി. ഇതിപ്പോ ഇതല്ല സ്ഥിരം തള്ളി റോഡിലോട്ട് നാണില്ല.
ഇതിപ്പോ ഈ കോപ്പിലെ പരിപാടിയായി പോയി. ഇതൊരു മറ്റടുത്ത പരിപാടിയായി പോയി.
ഏതെങ്കിലും സൈഡിലോട്ടാണോ? ഏതെങ്കിലും സൈഡിലോട്ട്
സൈഡിൽ പറഞ്ഞത് എങ്ങനെ മാറ്റത് വേറൊന്നുണ്ട്. ഇത് പൊട്ടാത്തതുണ്ട്. ഇതിപ്പോ കയറ്റി ടയർ കയറ്റിയ പൊട്ടാത്തതുണ്ട്. അടി കിടക്കുന്നത് ഇതില്ലാത്തതാണ്. യാത്രക്കാരുടെ സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വന്നോളി, ഇപ്പൊ തന്നെ പറഞ്ഞുതരാ.
ഇല്ല, അങ്ങനെ ഇവിടെ വിഷയം കയറുന്നിടത്ത് വിഷയമില്ല, ഇറങ്ങുന്നിടത്ത് വിഷയമാണ്. ഇറങ്ങുന്നിടത്ത് റോഡ് എല്ലാവരും കൊണ്ടിടും അവിടെ.
ആ
അങ്ങ ഈ ക്ലാപ്പിലൊക്കെ ഈ തിന്ന ഈ സാമാനം കുത്തിക്കളയാ നേരെ വിടുന്നു.
ഇവിടെ ഇത് തന്നെ ഉള്ളു.
ഇത് നിന്നല്ല, ഇതിന്റെ കൂമ്പ് ഉണ്ടോന്ന് അറിയില്ല.
അത് ഒരു അറിയിക്കായൊന്നുമല്ല ഇവിടെ സംഭവം. അതല്ല, അവിടുന്ന് അങ്ങോട്ട് വലിക്കണം. ഏതായാലും നമ്മളെ KSRTC പാവ ചേട്ടന്മാരെ
നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ല.
അത് എന്താ ചെയ്യാ? ഇവിടെ നോക്കാണ് നിങ്ങള്. അത് വീഴല്ലേ, ഇത് അപ്പുറത്തും കുറേ ഉണ്ട്. ഞാൻ ഒറ്റയ്ക്ക് വന്നപ്പോഴേ ഒരു സൗണ്ട് അവിടുന്ന്. അപ്പൊ എനിക്ക് തോന്നി അവൻ അവിടെ ഉണ്ടോന്ന് സംശയമുണ്ട്. ആന അവിടെ ഉണ്ട്. അപ്പൊ പിന്നെ നമ്മള് പതുക്കെ വണ്ടീൻ്റെ അകത്തേക്ക് തന്നെ ഓടി. അതെ, ഞാനൊരു സംശയം, അപ്പൊ എനിക്ക് ഡൗട്ട് തുടങ്ങി. അപ്പൊ ഞാൻ എന്താ ഇങ്ങോട്ട് തന്നെ പോന്ന്. അപ്പൊ പിന്നെ എന്തായി,
വലിയ സാധനം.
അതങ്ങനെ കിട്ടൂല, വലുതല്ലേ. ഇത് ചെറുതാണ്.
ഇത് പൊക്കി നമുക്ക് അത് മാറ്റാം.
ഇത് ഇങ്ങോട്ട് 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 തന്നെ ആയിരിക്കും. ഒരു വണ്ടി പോയാലുള്ള പോലെ.
ആണ് കോലം. സ്വിഫ്റ്റിന്റെ ഡ്രൈവറാണ് കേട്ടോ സാധു പണിയെടുക്കണത്. പാച്ചാ പാവം രണ്ടാളുണ്ട് സാധുക്കള്. യാത്രക്കാരും കൂടിയുണ്ട്, യാത്രക്കാരും കൂടിയുണ്ട്. എന്നാ കേക്കണമെങ്കിൽ വല്ലാത്ത ജാതി. ഇവിടെ കണ്ട കൈ ഈ ആന ഓടക്കാട്ട് ചെന്ന മാതിരിയാണ് ഡ്രൈവറും കണ്ടക്ടറും കാട്ടണത്. കേക്കണമെങ്കിൽ.